Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. കുട്ടിക്കാലത്തെ ലൈംഗിക ചൂഷണം വിവാഹത്തെ ബാധിക്കുമോ? ചില പെൺകുട്ടികളെ വിവാഹം കഴിഞ്ഞ് കുടുംബജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് വല്ലാത്ത അസ്വാരസ്യങ്ങളും അപകർഷതാബോധവും, അവസാനം എന്ത് ചെയ്യണമെന്നറിയാതെ പലരും ജീവിതത്തിൽ നിന്ന് തിരിച്ച് വേണമെങ്കിൽ വിവാഹ ജീവിതം വേണ്ടാന്ന് വെക്കും. ചിലർ ആത്മഹത്യക്ക് ശ്രമിക്കും, ചിലർക്ക് ഡിപ്രഷനാവും. എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ചിന്തിച്ചപ്പോൾ കുട്ടിക്കാലത്ത് ചില കുട്ടികൾ ലൈംഗിക ചൂഷണത്തിന് വിധേയരായിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. ഒരാളുടെ ഭൂതകാലത്തിലുണ്ടായിട്ടുള്ള, കഴിഞ്ഞുപോയ കാലത്തിലുണ്ടായിട്ടുള്ള ലൈംഗികപരമായ കൈപ്പേറിയ അനുഭവങ്ങൾ അയാളെ വിവാഹ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പ്രേരിപ്പിച്ചേക്കാം. കുട്ടിക്കാലത്ത് 8-10 വയസ്സൊക്കെ സമയമുള്ള സമയത്തും ഒക്കെ മറ്റുള്ള അവരിൽ നിന്ന് വിവാഹ ലൈംഗിക ചൂഷണം ഏത് തരത്തിലായാലും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഒരു വിവാഹ ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ, എത്ര നല്ല വിവാഹ ജീവിതമാണെങ്കിലും ആ വിവാഹ ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവൾ പേടിച്ച് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ ശ്രമിക്കും. കാരണം കണ്ടെത്താൻ ആർക്കും സാധിക്കില്ല. പക്ഷെ അവളുടെ മനസ്സിലുണ്ടാവും ഇതുകൊണ്ട് ഇത് ഇങ്ങനെയൊരു സംഭവത്തിൽ അവൾ മുറിവേൽച്ച് പേടിച്ച് മുറിവേറ്റ് കിടക്കുന്നുണ്ടാവും. അത് ആ ഒരു ഫാമിലി ലൈഫ്, മാരേജ് ലൈഫ് വരുമ്പോൾ അവളെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങും. ലൈംഗിക ചൂഷണത്തിന് വിധേയരാവുന്ന കുട്ടികളുടെ എണ്ണം ഇന്ന് വളരെ കൂടുതലാണ്. നമ്മൾ പോലും കണക്കുകൾ തെറ്റിക്കുന്ന രീതിയിൽ ഒരുപാട് പലയിടത്തും വളരെ കൂടുതലാണ് ഈ ഒരു അവസ്ഥകൾ. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ചൂഷണം ചെയ്യുന്നതിൽ മുതിർന്ന സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് വളരെയേറെ ശ്രദ്ധാവിഷയമായ കാര്യം കൂടിയാണ്. നമ്മൾ ശ്രദ്ധിച്ച് കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് വിട്ടുകളഞ്ഞാലും ഏറ്റവും കൂടുതൽ പരിതാപകരമായൊരവസ്ഥയിലാണ് ഇന്ന് ഇങ്ങനെയുള്ള അവസ്ഥകൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യം കുട്ടികളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ എവിടെ നിന്ന് ഉടലെടുക്കുന്നു എന്ന് ചിന്തിച്ചിട്ട് ഈ അതിൽ ഉൾപ്പെടുന്നവരെ നമ്മൾ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ അതിന് വേണ്ട കുട്ടികളോടാണെങ്കിലും അതിനു വേണ്ട ഒരു പ്രായം തൊട്ട് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിലൊക്കെ ഇത് കൊണ്ടുവന്ന് ഇതിൻ്റെ ആ കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞ് കുട്ടികൾക്ക് അതിൻ്റെ ഭവിഷ്യത്തുകളെയും അതിൻ്റെ വരുമരായികളെയൊക്കെ പറഞ്ഞു കൊടുത്ത് ഇതൊരു പേടി സ്വപ്നമാക്കാതെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് വിചാരിച്ചിട്ട് തെറ്റിദ്ധരിച്ചിട്ട് എല്ലാവരും ഇപ്പൊ തന്നെ അയ്യോ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ലൈംഗികതയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണോ എന്നൊന്നും ചാടിക്കേറി ചിന്തിക്കേണ്ട. നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. കുട്ടികളെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നവരെ നമ്മൾ ഇതിൽ നിന്ന് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക, അത് എതിർക്കുകയും ചെയ്യുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൗൺസിലിംഗ് സമയത്ത് ചില കുട്ടികളുടെ അവസ്ഥ കാണുമ്പോൾ സങ്കടം വരും. കാരണം അവർക്ക് ഒന്നും പറയാൻ പറ്റില്ല, ആരോടും പറയാൻ, അച്ഛനോട് വയ്യ, അമ്മയോട് വയ്യ, ബന്ധുക്കളോട് വയ്യ, ആരോടും പറയാൻ പറ്റാതെ മനസ്സിൽ കൊണ്ടു നടന്ന നീറുന്ന വേദനകൾ നാളെ ഒരു സമൂഹത്തിലെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും അറിയാതെ ഇവർ ഇതിന്റെ ഇറിറ്റേഷനും പ്രതികരണവും അനുഭവിക്കുന്നത്. അപ്പൊ ഭർത്താവിനോടും പറയാൻ പറ്റാതെ വരും. അപ്പൊ അത് എന്ത് നേരത്തെ അങ്ങനെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടുപിടിച്ച് അവർക്ക് അതിനുള്ള ചികിത്സകളോ കൗൺസിലിങ്ങുകളോ ഒക്കെ കൊടുത്ത് എന്നിട്ട് വേണം അവരെ വിവാഹ ജീവിതത്തിലേക്ക് എത്തിക്കാൻ. അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കുക.